സെപ്പറേഷൻ എന്ന് പറയുന്ന പല രീതിയിലാണല്ലോ ഉണ്ടാവുന്നത്. അത് മരണത്തോടെ ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ ബന്ധം വിച്ഛേദിച്ചു പോകുന്ന ഒരു അവസ്ഥയിൽ, അത് ഡിവോഴ്സ് ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ആവട്ടെ, ബ്രേക്കപ്പ് നമ്മൾ പറയും, അതാവട്ടെ, എന്താണെങ്കിലും ആ വിട്ടു പോവുക എന്ന് പറയുന്ന ഒരു പെയിൻഫുൾ സിറ്റുവേഷനാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ first of all there is a reason. അപ്പോൾ ഒരു മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിനകത്തൊരു കൺട്രോൾ ഇല്ലാത്ത, നമ്മൾ external locus of control and internal locus of control എന്ന് പറയും. അതായത് ഒരു എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോൾ ഉള്ള കാര്യം, നമ്മൾക്കതിൽ മറ്റുള്ള ഒരു വ്യക്തി മരണപ്പെടുന്നതിൽ പങ്ക് ഇല്ല, അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു കൂടെ നിൽക്കുന്ന ഒരാളുടെ കയ്യിലുള്ള കാര്യമല്ല. അപ്പോൾ ഇവർ പോകുന്ന സമയത്ത് ഇപ്പം ഈ സൂയിസൈഡ് ആൻഡ് അങ്ങനത്തെ മരണത്തിനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആദ്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഇത് പലതും പല രീതിയിലാണ് കേട്ടോ ഹാൻഡിൽ ചെയ്യുക, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിൽ നമുക്ക് ഒരു there is A stage, ഈ ഒരു ബിറീവ്മെൻറ്റിന് എപ്പോഴും ഒരു സ്റ്റേജ് ഉണ്ട്. ആദ്യം വരുന്നത് പെട്ടെന്നൊരു ഡിനയൽ എന്നായിരിക്കും, അങ്ങനെ സംഭവിച്ചു, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലല്ലോ, ഇത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മളപ്പോൾ റിയാലിറ്റി അല്ല, ഒരു ഫാൻറ്റസി അല്ല, ഇതിൻ്റെ ഇടയ്ക്കൊരു വേൾഡിലായിരിക്കും നമ്മൾ പെട്ടെന്ന്. പിന്നെ നമ്മൾ പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷനുമായിട്ട് വരും, റിയാലിറ്റിയിൽ വരും. പിന്നെ വരുന്നൊരു ആങ്കർ അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് ആയിരിക്കും, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ ഈ അവസ്ഥയിൽ എന്നുള്ളതായിരിക്കും. പിന്നെ അത് വന്നിട്ട് ഇനി ഓവർ കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ്, എനിക്കെത്ര പങ്കുണ്ട്, അതെങ്ങനെ എനിക്കിനി ശരിയാക്കാം, ഒരു ബാർഗനിങ് എന്നൊക്കെ പറയും. പിന്നെ അത് വന്നിട്ട് തിരിച്ചു വരുന്നത് അവർ സ്ലോലി ഒരു അക്സെപ്റ്റിംഗ് സ്റ്റേജിലേക്ക് വരും. ഇതൊരു 2 മന്ത്സിലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു മരണം എന്നുള്ളൊരു അവസ്ഥയിൽ ഏകദേശം 2 വീക്കിലൊക്കെ നമ്മൾ പതുക്കെ റിയാലിറ്റിയിലേക്ക് എത്താനുള്ളൊരു സമയമായി. ഒരു 6 മന്ത്സ് വരെയും ഒരു പേഴ്സൺ അത്രയും ഒരു റിയാലിറ്റി ആയിട്ട് ബന്ധമായിട്ട് വരുന്നില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഒന്ന് ചെയ്യുന്നത് നന്നായിരിക്കും. അതിനു മുമ്പ് തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ഒരു സെപ്പറേഷൻ്റെ ഒരു ഏത് അവസ്ഥയിലും തുടക്കത്തിൽ തന്നെ അതൊരു പ്രൊഫഷണൽ മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും അത്. ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ടൈം, ഒരു 6 മന്ത്സ് ആയിട്ടും നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു മാറ്റം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊന്ന് ഒരു പ്രൊഫഷണലെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് കിട്ടാന്നുള്ള കാര്യമായിരിക്കും. ഇനി ഒരു മീനിങ് ഫുൾനെസ് നമുക്ക് ഇവരുടെ ബാക്കി നിൽക്കുന്ന ആൾക്കാരുടെ ലൈഫിൽ അവരുടെ ലൈഫ് എത്രത്തോളം മീനിങ് ഫുൾ ആണെന്ന് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ഒരു ലിസ്ണിങ് ഇയേഴ്സ്, അവരെ കേൾക്കുന്ന, I am heard എന്ന് പറയും നമ്മൾ, അവർ എന്നെ കേൾക്കാൻ ആൾക്കാരുണ്ട് എന്ന് ഉള്ള ഒരു അവസ്ഥ. മറ്റത് ട്രിവിയലൈസ് ചെയ്യരുതെന്ന് പറയും. ഒരാൾ എൻ്റെ പെയിൻ, എനിക്ക് ഇത്രയും പെയിൻ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്ത് എന്ന് ചോദിച്ച് വിടുന്ന ഒരു ഇതൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ ചെയ്യുന്നതാണ് ഇങ്ങനെ ഒരു
ഇതിലും വലിയ വേദനയാണ് ഞാൻ ഫേസ്
കറക്റ്റ്, ഇതിലും വലിയ വേദന നോക്കും. എന്നിട്ട് വേറെ കുറേ പേരുടെ സ്റ്റോറി. പക്ഷേ നമ്മുടെ വേദന എന്നും നമ്മുടെ തന്നെയാണ്, അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റും ആണ്.
അതെ,
അപ്പോൾ അത് കേൾക്കാനുള്ളൊരു മനസ്സ്, ഇപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും വീട്ടുകാരാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും അത് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇപ്പം നമ്മുടെ ലൈഫ് ബാക്കിയുണ്ട്. അപ്പോൾ ഈ ലൈഫ് ഇവിടെ ഓൺ എർത്ത്, ഈ ഒരു ഭൂമിയിൽ നമ്മുടെ ലൈഫിൻ്റെ മീനിങ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു കൊടുക്കണം അവർക്ക്. നിങ്ങളുണ്ടാവിയാൽ ഈ മറ്റുള്ളവർക്ക് ഇത്രത്തോളം പ്രയോജനമാണ്, അല്ലെങ്കിൽ ഈ ഒരു സൊസൈറ്റിക്ക് എങ്ങനെ ആ ലൈഫിനെ കൊണ്ട് പ്രയോജനപ്പെടുത്താം, ഇങ്ങനെ ഒരു വലിയൊരു വേ അവരുടെ മുമ്പിൽ ഹെഡായിട്ടുണ്ട്. നമ്മുടെ വേ ഒരിക്കലും അടഞ്ഞു പോയിട്ടില്ല എന്ന് പറയുന്ന.
നമ്മളൊരു നിസ്സാരമായിട്ട് പോവേണ്ടതല്ല ജീവിതം. നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, നമുക്കൊരു വലിയ ജോലിയുണ്ട്, നമ്മളിൽ അത്രയും ഒരു പവർ ഉണ്ട്.
അതെ അതെ, ഇനി നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട് എന്നുള്ളൊരു കാര്യം അവർക്ക് അത് അവരെ അതിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഡെഡിക്കേഷൻ എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. അതായത് നമുക്ക് ശരി, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പേഴ്സൺ, ഒരു വ്യക്തി ആണ് നമ്മളെ വിട്ടു പോയിരിക്കുന്നത്. ഇവർക്ക് വേണ്ടി നമ്മുടെ ബാക്കി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡെഡിക്കേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പം നമ്മൾക്ക് എവിടെ നമ്മുടെ ഒരു സെമി കോൺഷ്യസ് അല്ലെങ്കിൽ ഒരു അൺകോൺഷ്യസ് മൈൻഡ് അവിടെ സാറ്റിസ്ഫൈഡ് ആവുക ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ മറന്നിട്ടില്ല അവരെ. പലർക്കും ഞാൻ മറന്നു പോവോ മാം, ഞാൻ അദ്ദേഹത്തെ മറന്നു പോവോ അല്ലെങ്കിൽ അവരെ മറന്നു പോവോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് പേടിയാണ്, ഞാൻ മറന്നു പോയില്ലേ. പക്ഷേ മറന്നു നമുക്ക് നമ്മുടെ മുമ്പിലിരിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മൾ മൂവ് ഫോർവേഡ് ചെയ്യുന്നത് പോലെ തന്നെ, നമ്മൾ മുന്നോട്ട് ചലിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ആ മുന്നോട്ട് നമ്മൾ മൂവ് ഫോർവേഡ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഇവർക്ക് വേണ്ടി നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് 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 പോവാം. ഞാനിത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള. അപ്പം മൈൻഡിന് വളരെ സാറ്റിസ്ഫൈഡ് ആകും. അതുപോലെ ഈ ബ്രേക്കപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാർ ഒരുപാട് അത് ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ട്. ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം എന്ന് പറയുന്നത് ഒരു ഫേസ് ഉണ്ട്. ഇത് എല്ലാവരും മിക്കവാറും ഇതിൽ കൂടെ പോകും. പക്ഷേ ഇതാണ് അവർക്ക് സംഭവിക്കുന്നതെന്ന് അവർക്ക് അറിയാൻ ചാൻസ് ഇല്ല. മൂകമായിട്ടിരിക്കാനൊരവസ്ഥ, പെട്ടെന്നുള്ളൊരു ഓർമ്മ, ഈ ഒരു പേഴ്സൺ എനിക്ക് മതി, ചിലപ്പോൾ സ്വന്തമായിട്ട് തന്നെ നമ്മളിത് വേണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതായിരിക്കും. പക്ഷേ ഇവർക്ക് ട്രിഗേഴ്സ് എന്ന് പറയും. പെട്ടെന്നുള്ള ട്രിഗേഴ്സ് വരും, പെട്ടെന്നുള്ള മെമ്മറീസ്, അല്ലെങ്കിൽ ഒരു പേര് കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും കണക്റ്റഡ് ആയിട്ടുള്ള നമ്മൾ എവിടെയെങ്കിലും ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ്. ഇപ്പോൾ ഒരു പാർക്കിൽ പോയിട്ടുണ്ട്, അതിലേക്കൂടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പാർക്ക് വീണ്ടും കാണുകയാണ്, പെട്ടെന്ന് അവരുടെ ഓർമ്മ വരികയാണ്. പിന്നെ ഡിപ്രസ്ഡ് ആയിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ. ഇത് ഇങ്ങനെ ഇങ്ങനെ പല തരത്തിലുള്ള ഒരു ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോമാണ്. അത് ഒരവസ്ഥയാണ്, ഒരു കണ്ടീഷനാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സലാണ്. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ അവർ വിചാരിക്കും ഞാനിപ്പോൾ എത്ര ഒരു 2 months ആയി എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ 2 months കഴിഞ്ഞ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇതുപോലൊരു പേര് ഞാൻ വേറെ എവിടെയോ കണ്ടു, പെട്ടെന്ന് എനിക്ക് എല്ലാ ഓർമ്മകളും തിരിച്ചു വന്നു മാം, എനിക്കിതിൽ നിന്ന് എനിക്ക് മോചനമില്ലേ, ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടില്ലേ എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയുണ്ട്. അവർ പിന്നെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ എന്തൊക്കെ ചെയ്തു ആ ആൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം മാറ്റിവെച്ചു, പക്ഷെ എന്നിട്ട് പോലും എന്നോടിത് ചെയ്തല്ലോ എന്ന് പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. എനിക്ക് റിയൽ ലൈഫ് എൻ്റെ ക്ലയൻസിൻ്റെ കേസസിലുണ്ട്. ഞാൻ അവരോട് പറയുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ അവരോട് പറയുക. സി, നമ്മളെപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾക്ക് മനസ്സുണ്ടായിട്ടാണ് ചെയ്തത് അല്ലേ? നമ്മൾക്ക് മനസ്സുണ്ടാവാതെ ഇപ്പം എത്ര പേര് നമ്മുടെ മുമ്പിലുണ്ട്. Why we chose to do something with this particular person? ഈ ഒരു പേഴ്സണിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യാൻ എന്തുകൊണ്ട് വിചാരിച്ചു? Because നമുക്ക് തോന്നി. അപ്പോൾ ബേസിക്കലി നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടും നമ്മൾക്ക് പറ്റുന്നത് കൊണ്ടും നമ്മളെ സി ഓവർ the above നമ്മുടെ ലെവലിന് ഉപരിയായിട്ട് നമ്മൾ ചിലപ്പോൾ ചെയ്ത് കാണും. സ്റ്റിൽ നമ്മളെ കൊണ്ടത് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അത് ഒരാളത് യൂസ് ചെയ്യുകയോ മിസ്യൂസ് ചെയ്യുകയോ ചെയ്ത് കാണും. അപ്പോൾ അതവർ അല്ലെങ്കിൽ അതവരെ അക്നോളജ് ചെയ്ത് കാണില്ല, അതവർ അക്സെപ്റ്റ് ചെയ്ത് കാണത്തില്ല. അവരത് ഒന്നുകിൽ കുറച്ച് സമയത്തേക്ക് അത് അക്നോളജ് ചെയ്ത് കാണും, പിന്നെ അവർ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് നമ്മൾ പറയില്ലേ, അതങ്ങ് വിട്ട് കാണും.
ആ ചെയ്തത് സ്വന്തം ക്വാളിറ്റി ആയിട്ട് എടുത്താൽ മാത്രം മതിയാവും നമ്മൾ.
അതൊരു എക്സാക്ട്ലി അതൊരു ക്വാളിറ്റി ആയിട്ട് അത് ഞാൻ ഇത്രയും ചെയ്തല്ലോ അവർക്ക് വേണ്ടി. അപ്പൊ അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഇത്രയും ചെയ്യാനുള്ള കപ്പാസിറ്റി, ഇത്രയും ചെയ്യാനുള്ള ക്വാളിറ്റി എക്സാക്ട്ലി ആ ഒരു പേഴ്സണിൽ ഉണ്ടെന്നാണ്. അതിൽ സന്തോഷിക്കുക. പിന്നെ നമ്മൾ എന്ത് ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതിൽ നമ്മൾ വിഷമിക്കരുത്. We did it because we felt it, that's അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ ഒരു അതിൽ കൂടെ വരുന്ന ഒരു വേദന കുറേ കുറഞ്ഞു കുറഞ്ഞു കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനൊരു സമയമുണ്ട്. ബിറിവ്മെന്റ് സ്റ്റേജ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് പതുക്കെ പതുക്കെ ഒരു ഓവർനൈറ്റ് ഒരു ചേഞ്ച്, ഒരു പെട്ടെന്ന് ഈ ഒരു സെപ്പറേഷനിൽ അതിജീവിച്ച് വരിക എന്നുള്ളത് ഒരു പക്ഷെ പോസിബിൾ അല്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ട് കൊണ്ട് നമുക്ക് സാധാരണയിൽ കവിഞ്ഞ ഒരു വേഗതയോടെ നമുക്ക് ഈ ഒരു സ്റ്റേജസ് നിന്ന് ഓരോന്നായിട്ട് കടന്ന് ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് സന്തോഷത്തിൻ്റെ ഒരു നാളുകളിലേക്ക് റീച്ച് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും.